ആവർത്തന വിരസതയുണ്ടാക്കിയ കഥാപാത്രങ്ങൾ കാരണമാണ് തനിക്ക് സിനിമയിൽ വേഷങ്ങൾ കുറഞ്ഞതെന്നാണ് ക്യൂ സ്റ്റുഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ താരം പറയുന്നത്. വാക്കുകളിങ്ങനെ: രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടങ്ങളിൽ താൻ വെറുതെ വീട്ടിലിരിക്കുകയായിരുന്നു. തന്നെ മാറ്റി നിർത്തുന്നു എന്ന് ചിലര് പറയുന്നു. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. കറുപ്പ്, ജാതി, മതം എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമല്ല. എന്നോട് ആരും അങ്ങനെ കാണിച്ചിട്ടുമില്ല. പറയുന്നവർക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകാം. അവരെ താൻ കുറ്റപ്പെടുത്തുന്നതല്ല. എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഒരു ഇടവേള എനിക്ക് ഫീൽ ചെയ്യുന്നത് ആവർത്തന വിരസത കൊണ്ടോ ഓവർ യൂസ്ഡ് ആയതുകൊണ്ടോ ആയിരിക്കും. ഇത് നമ്മുടെ തന്നെ നെഗറ്റീവാണ്. അങ്ങനെയാണ് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. അല്ലാതെ പടം കുറയുമ്പോൾ ഞാൻ കറുത്തതാണ്, ഞാൻ ഇന്ന ജാതിയാണ്, അതിനാലാണ് എന്നെ മാറ്റി നിർത്തുന്നത് എന്നൊന്നും പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല. അങ്ങനെ പറഞ്ഞാൽ മമ്മൂക്കയെയും മോഹൻലാലിനെയുമൊക്കെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്.